സ്റ്റൈലൊക്കെ ആയല്ലോ.
ഓ, ഞാൻ അങ്ങോട്ട് പറയാൻ വരേയുള്ളൂ.
രമ്യ നമസ്കാരം.
നമസ്കാരം.
എന്തോ സ്റ്റൈലിനെ പറ്റി പറയുന്ന കേട്ടു,
എം ജി സർ. മീനുക്കുട്ടി വേറെ ലെവല്. ഞാൻ വന്നപ്പോ ഇതാരിത്
എന്തരി
എന്ത് ലെവല്?
സ്വർഗവാതിൽ കടന്നു വന്ന ദേവതയോന്ന് എനിക്ക് തോന്നി.
എന്റെ അമ്മേ.
എന്റെ അമ്മേ,
മധുചേട്ടാ,
ആക്കുന്നതാണോ അപമാനിക്കുന്നതാണോ?
അല്ല, ഇന്നലെ ഉറങ്ങിയായിരുന്നോ? നന്നായിട്ട് ഉറങ്ങിയോ?
ഉറങ്ങി ഉറങ്ങി കുഴപ്പമൊന്നുമില്ല, നോർമലാ.
ഉറക്കപ്പിച്ചൊന്നുമില്ലല്ലോ അല്ലേ?
എനിക്കിപ്പോ നല്ല ബോധമുണ്ട്, പണ്ടത്തെ പോലെയല്ല.
അല്ല, ഉറങ്ങിയോന്ന് ചോദിച്ചാ.
മധുചേട്ടാ സുഖമല്ലേ?
അല്ല, ഇന്നലെ
സുഖം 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 അല്ലേ?
അൽഫോൺസേട്ടാ സുഖമല്ലേ?
അതെ, ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയോ?
എല്ലാരോടും പറഞ്ഞു ഞാൻ നന്നായി ഉറങ്ങി.
നന്നായി ഉറങ്ങി,
ഉറങ്ങി.
എന്റെ
അങ്ങനെയാണെങ്കിൽ ഇത് പറയാൻ സാധ്യതയില്ല.
നോർമലാ. വള കണ്ണാടിയൊക്കെ ഒന്ന് മാറ്റ്, ശരിക്കും സുന്ദരിയാ.
ഓ, അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ജഗട ഇതുവരെ മാറിയിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല,
ഇത് അങ്ങോട്ട് തന്നാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
വേണ്ട വേണ്ട വേണ്ട, സേഫാ ചേച്ചി, ഓക്കെയാ.
ഞങ്ങളൊക്കെ പ്രായം കുറഞ്ഞവരാ.
ആ, മനസ്സിലായി മനസ്സിലായി.
ഞങ്ങള്
സെയിം പ്രായമാണല്ലേ?
മീനൂട്ടി ആറ് വർഷമായിട്ട് ഇതേപോലെ നിൽക്കുക,
സെയിം പ്രായം അല്ലേ?
കുറേ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, കുറച്ച് ഷോസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
Very good, excellent.
ആഹാ,
ഇവിടെയും ഒരു പാട്ടൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
നല്ല കാര്യമല്ലേ?
അതെ, പാട്ടും ഡാൻസും അല്ലേ?
ആ യെസ്.
അല്ലേ മിനുട്ടി?
വേറെ എന്തൊക്കെ വേണം?
വേറെ എന്തൊക്കെ വേണം?
എന്തൊക്കെ വേണം? Mimicry, മോണോ ആക്ട്, പിന്നെ
അതൊക്കെ ചെയ്യോ?
നാടോടി നൃത്തം.
ആ എന്നാ ആയിക്കോട്ടെ.
പിന്നെ കലാതിലകമല്ലേ,
ആ
അതെ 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 അതെ.
എല്ലാം
എന്നാ പിന്നെ ആ സകല കലകളും ഇവിടെ അങ്ങനെ.
ഐ അങ്ങടെ വിതറ തന്നെ.
അതെ അതെ
മാത്രമല്ല, ഐ എന്നൊരു ഡാൻസ് ഉണ്ട്
I
അതെ അതെ.
മധുവിന്റെ, മധുവിന്റെ ഒരു സ്പെഷ്യൽ ഡാൻസ് ഉണ്ട്.
ഇല്ല, നോമ അങ്ങനെ തീരുമാനിച്ചു.
അയ്യോ, ഞാനത് കണ്ടു.
ആണോ?
ചേച്ചി കണ്ടിട്ടില്ലല്ലോ, ഞാൻ കാണിച്ചുതരാം.
ഇല്ലില്ല,
മധുങ്കളുടെ ഒരു കിഡിലെ ഡാൻസ്.
ഞാനേ കണ്ടുള്ളൂ.
അത് മറ്റേ മറ്റേ വെളിച്ചപ്പാട് കയറി ഇവിടുന്ന് അങ്ങ് ഇറങ്ങുന്നേ, പിന്നെ അവിടെ ചെല്ലുന്ന അവിടെ കൊറേ നേരം ഡാൻസ്.
മധുചേട്ടാ എനിക്ക് പ്ലീസ്
തരും കാര്യം കാണിച്ചു തരും.
അല്ല, അത് മീനുട്ടി കാണിച്ചു തരും.
ഇതെന്തായാലും കാണണം. ആ ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ, ശരി ശരി.
ഞാൻ കാണിച്ചു തരാം. ഞാൻ ഞാൻ ഞാനാ പ്രൊമോഷൻ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്, ഞാൻ കാണിച്ചു തരാം.
എനിക്കിന്ന് ഇത്തിരി ക്ഷീണമാ ഡാൻസ് ചെയ്തതിന്റെ.
അപ്പൊ രമ്യ, നമുക്ക് പാട്ടും ഡാൻസും എല്ലായിട്ടും ഒരു ആഘോഷം നിറഞ്ഞ ഒരു എപ്പിസോഡ് നമുക്കും കൂടെ കൊടുക്കാം.
ആ
ഓക്കെ,
അതാണ് നമ്മൾ ടോപ്പ് സിംഗറിൽ വന്ന സെലിബ്രേഷനേ ഉള്ളൂ,
അതെ,
അത്രേ ഉള്ളൂ.
അതിന് മേലെ ഒന്നുമില്ല.
ടോപ്പ് സിംഗർ സമം സെലിബ്രേഷൻ.
ഇടയ്ക്ക് ഇങ്ങനെ
പിന്നെ എനിക്കിങ്ങനത്തെ സ്പെഷ്യൽ ജഡ്ജസിന്റെ ഡാൻസ് കാണാം, മധുചേട്ടന്റെ വെറൈറ്റി
വെറൈറ്റി പരിപാടികളൊക്കെ.
രമ്യ രമ്യ ഇടയ്ക്ക് ഇങ്ങനെ
പെർഫോമൻസസ്.
അല്ല, ഞാൻ ചോദിച്ചു, ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ ഡാൻസ്?
ബോറടിച്ചിരിക്കുമ്പോ ഇവിടെ വന്നാൽ മതി, നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം.
ഇല്ലല്ലോ, കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, എനിക്ക് മധുചേട്ടൻ്റെ ഡാൻസ് കാണണമെന്ന്. ആ okay,
കാണിച്ചു തരും.
ആ
thank you so much again.
Welcome to your seat.
Thank you thank you.
ഇന്ന് ശ്രീകുണ ശ്രീകുണ ചേട്ടന്റെ ഡാൻസ് ഉണ്ട്.
ഒരുമിച്ചാ നിങ്ങള്?
അതെ,
ഇന്നൊരു ഇന്നൊരു കലക്ക് കലക്കും. Okay bye.
Alphons കളിക്കില്ലേ?
നല്ല രസമുണ്ട്, ടീച്ചറിനെയൊക്കെ പോലെ.
Thank you.
ഓ
മോൾ ആരുടെ thank you പറഞ്ഞേ?
മീനാക്ഷി ചേച്ചി അടുത്ത്.
അവിടെ തന്നെ പറയണം. കാരണം മോളെ എങ്ങനെയാ വിളിച്ചെന്നറിയോ? ഇവിടെ അനൗൺസ് ചെയ്ത് എന്താന്ന് കേട്ടായിരുന്നോ?
കേട്ടില്ലായിരുന്നോ?
ആ,
ആ കേട്ടല്ലോ, ഭാഗ്യം.
എന്തോ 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 കേട്ടെ?
പാർത്ഥിവീന്ന്.
ആ
ഇല്ല, അതിന് മുമ്പൊരു കാര്യം പറഞ്ഞു.
എന്ത്?
കോഴിക്കൂട്ടിൽ നിന്നും വരുന്നു ദേന്റെ പാർത്ഥിവി.
അങ്ങനെ ഞാൻ പറയാ.
കോ
ആ പറഞ്ഞോടക്കെ.
അങ്ങനെ
കോഴിക്കോടെന്നല്ല, കോഴിക്കോടെന്നാ പറഞ്ഞേ.
ആ ആ ഇച്ചിരി മാറി കേട്ടതാ.
എന്നാ പറയേണ്ടത് എന്നാണ് പറയേണ്ടത്. കുറിഞ്ഞിന്ന് പറഞ്ഞു.
അത് ഇഷ്ടമല്ലേ? കുറിഞ്ഞീന്ന് വിളിക്കുന്നല്ലേ ഇഷ്ടം.
ആ
അല്ല, കൂട്ടിലെന്ന് കൂട്ടിലത്തെ കുറിഞ്ഞി എന്ന് പറഞ്ഞാൽ കോഴി എന്നർത്ഥം.
ഞാൻ കൊച്ചിന് ഇഷ്ടമുള്ള പോലെ ഏത്തുള്ളൂ.
ആ,
ആ, എന്തായാലും ഈ കോസ്റ്റ്യൂം സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
Thank you. ഇതെന്റെ അപ്പൂപ്പൻ മേടിച്ചു തന്നതാ.
അതെ, ആണോ?
അപ്പൊ പിന്നെ നല്ല
ആണോ?
അടിപൊളി.
സെൻസാണ് മോക്ക്, ഇത് തന്നെ വാങ്ങിച്ചു തരണം.
അതെ, സ്ഥിരമായിട്ട് തന്നെ ആക്കിക്കോ.
അതെ.
ഇത് വാങ്ങാൻ കിട്ടും ഇങ്ങനെ ആണോ?
ആ,
ഏത് പാട്ടാ മോളെ?
ഉടുക്കുകൊട്ടിപ്പാടും കാറ്റ്, R K Shekhar sir.
ഇതാരാ music? ഓ, നമ്മുടെ എ ആർ റഹ്മാൻ സാറിന്റെ അച്ഛൻ അല്ലേ?
ആ ഉം, ആ
യെസ്.
അറിയാമോ അതൊക്കെ? അറിയാം.
ഓ അറിയാം, ഞാൻ പഠിച്ചോണ്ട് വന്ന്.
Okay, very good.
ആ.
ആ, പഠിച്ചോണ്ട് വന്നാ.
ആണോ?
പഠിച്ചോണ്ട് വന്നേ. ഓക്കെ.
അന്ന് മിയ ചേച്ചി ഉള്ളപ്പോ പറഞ്ഞില്ലേ പഠിച്ചോണ്ട് വരണമെന്ന്.
ആ, പഠിച്ചോണ്ട് വരണമെന്ന്. ആ,
അപ്പൊ പിന്നെ ബാക്കിയും കൂടെ പറഞ്ഞേര്.
എഴുതിയത് ശ്രീ ഉം, ശ്രീകുമാരൻ തമ്പി സാർ.
ശ്രീധരൻ പോറ്റി. അങ്ങനെയാണെങ്കിൽ ഏത് വർഷമാണെന്ന് കൃത്യമായിട്ട് പറ, കേക്കട്ടെ.
ഒന്ന് ഒമ്പത് ഏഴ് രണ്ട്.
അങ്ങനെ പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ല. ഒന്നേ ഇത് മറ്റേ ലോട്ടറിയിൽ ഇത് പറയുന്ന പോലെ.
ഒന്ന് ഒമ്പത് ഏഴ് രണ്ട്.
ആയിരത്തി എഴുന്നൂറ്റി രണ്ട്.
ആ, അത് തന്നെ, കറക്റ്റ്
ഓ,
കറക്റ്റ്.
കറക്റ്റ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് പറയൂ.
ഏ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്.
കറക്റ്റ്.
യെസ്.
ഇടുക്കി ഇടുക്കി.
പാടിയത് ജാനകിയമ്മ അല്ലേ?
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര ര.